ഹായ്, ഹലോ, ഗുഡ് ഈവനിംഗ് മാന്യ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ട്രാവലറിൽ മാഹി മദ്യം കടത്താൻ ശ്രമിച്ച രണ്ടുപേർ എക്സൈസിന്റെ പിടിയിൽ. അഴിയൂർ ചെക്ക് പോസ്റ്റിന് മുൻവശം വാഹന പരിശോധനയ്ക്കിടെയാണ് സംഭവം. കഞ്ചാവ്, എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ വിൽക്കുന്നതോ ഉപയോഗിക്കുന്നതോ കണ്ടാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടികിട്ടും എന്ന മുന്നറിയിപ്പുമായി വടകര താഴെ അങ്ങാടിയിൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. തണ്ണീർപന്തൽ ഇളയിടം അരൂർ റോഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ഇന്നു മുതൽ പ്രവൃത്തി തീരുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. വാർത്തകൾ വിശദമായി. ട്രാവലറിൽ മാഹി മദ്യം കടത്താൻ ശ്രമിച്ച രണ്ടുപേർ എക്സൈസിന്റെ പിടിയിൽ. കർണാടക സ്വദേശികളായ ശശികുമാർ, പരമേശ എന്നിവരാണ് പിടിയിലായത്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. അഴിയൂർ ചെക്ക് പോസ്റ്റിന് മുൻവശം വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരുവരും പിടിയിലാകുന്നത്. ട്രാവലറിനുള്ളിൽ സൂക്ഷിച്ച നാൽപ്പത് ലിറ്ററിൽ കൂടുതൽ മദ്യം എക്സൈസ് പിടിച്ചെടുത്തു. കെ എ അൻപത് എ ഇരുപത്തിരണ്ട് പൂജ്യം അഞ്ച് നമ്പർ ട്രാവലർ വാഹനം കസ്റ്റഡിയിലെടുത്തു. Excise inspector Mohandas M K, assistant excise inspector Ramachandran, civil excise ഓഫീസർമാരായ വിചിത്രൻ, ജിത്തു ലിനീഷ് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. വടകരയിലെ ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബോർഡുകൾ സ്ഥാപിച്ചു. ഇനി ലഹരി ഉപയോഗം കണ്ടാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടും, ഒരു ദാക്ഷിണ്യവും ഉണ്ടാവുന്നതല്ല, ചോദിക്കാൻ വരുന്നവർക്കും കിട്ടും, പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്യും എന്നിങ്ങനെയാണ് ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ സ്ഥാപിച്ച ബോർഡിലെ മുന്നറിയിപ്പ്. തണൽ സെന്ററിന്റെ പിറകുവശം, മനാർമുക്ക്, കൊയിലാണ്ടി വളപ്പ്, പഴയ സ്റ്റാൻഡ് ഓവർ ബ്രിഡ്ജ്, താഴങ്ങാടി മൊത്ത മത്സ്യ വിപണന കേന്ദ്രം എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുമെന്ന് കൂട്ടായ്മയിലെ അംഗങ്ങൾ പറഞ്ഞു. മാർച്ച് ഏഴിന് രാത്രി ജനജാഗ്രതാ പ്രകടനം സംഘടിപ്പിക്കും. തണൽ പരിസരം മുതൽ ഓവർബ്രിഡ്ജ് വരെയാണ് പ്രകടനം നടത്തുക. വടകര മേഖലയിൽ ലഹരിമരുന്ന് കേസുകൾ വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് എക്സൈസും പോലീസും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. മാസങ്ങൾക്കുള്ളിൽ നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിലെല്ലാം പ്രതികളെ പിടികൂടിയിട്ടുമുണ്ട്. തണ്ണീർപന്തൽ ഇളയിടം അരൂർ റോഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ഇന്നു മുതൽ പ്രവൃത്തി തീരുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. അരൂരിൽ നിന്നും തണ്ണീർപന്തൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കൈരളി സ്റ്റോപ്പ്, കല്ലാച്ചി റോഡ്, മറ്റത്തുമുക്ക്, ചുഴലി കല്ലാച്ചി വഴിയും അരൂരിൽ നിന്നും ആയഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഭജനമഠം, പിരകിൽക്കാട് കുന്നു വഴിയും തിരിഞ്ഞു പോകണം. ഇന്നത്തെ വാർത്താ പകൽ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.